എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
നാട്ടിൻപുറത്തെ പുഴകളിൽ സാധാരണ രീതിയിൽ കണ്ടുവരാത്ത വേറിട്ടൊരു മത്സ്യം പഴയന്നൂരിലെത്തി. ചീരക്കുഴി ഗായത്രി പുഴയിൽ നിന്നും മത്സ്യത്തൊഴിലാളിയായ സുരേഷിന്റെ വലയിലാണ് 6 കിലോ ഭാരമുള്ള അലിഗേറ്റർ ഇനത്തിലുള്ള മത്സ്യം കുടുങ്ങിയത്.
ഇത് നമ്മൾ ഇന്നലെ വല ഇട്ടിട്ട് ഇന്ന് രാവിലെ കിട്ടിയിരിക്കുന്നതാണ്. അലിഗേറ്റർ മീനാണെന്നാണ് പറയണത്. നമുക്ക് ആദ്യമായിട്ടാണ് ഈ വല ഇത് കിട്ടണത്. ഇങ്ങനത്തെ മീനെ ഡാമിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് കിട്ടണത്. ഒരു 6 കിലോ മേലെ ഉണ്ടാവും.